40 രൂപ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായും പോയിരിക്കേണ്ട ഒരു സ്പോട്ടാണിത്. പഴയകാല ജീവജാലങ്ങൾ ഉൾപ്പെടെ ഏഷ്യൻ ആനയുടെയും നീലത്തിമിംഗലത്തിന്റെയും ഒക്കെ അസ്ഥികൂടം ഇവിടെ വന്നാൽ നേരിട്ട് കാണാം. അങ്ങനെ ഒരുപാട് അമ്പരപ്പിക്കുന്ന കാഴ്ചകൾ നിറഞ്ഞ കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച മ്യൂസിയമാണ് നമ്മുടെ ട്രിവാൻഡ്രത്തെ നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയം. 2 കോടി വർഷം പഴക്കമുള്ള ഫോസിലുകൾ, മനുഷ്യന്റെ പരിണാമത്തെ കാണിക്കുന്ന സ്കെലിറ്റൻ മോഡൽ, പിന്നെ നമ്മൾ ഇതുവരെ കാണാത്തതും കേൾക്കാത്തതുമായ ഒരുപാട് വിചിത്ര ജീവജാലങ്ങളുടെ പ്രിസേർവ്ഡ് മോഡൽസ്. ഇനി മാമൽസ് ഗാലറിയിലോട്ട് കയറിയാൽ ആഫ്രിക്കൻ, അമേരിക്കൻ, ഏഷ്യൻ എന്നിങ്ങനെ അനിമൽസിന്റെ ഒക്കെ ഒറിജിനൽ സ്കിൻ പ്രിസേർവ് ചെയ്ത് വെച്ചിട്ടുള്ള മോഡൽസ് കാണാം. കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ ഒരുപോലെ അറിവ് നേടാൻ കഴിയുന്ന 6 കോടി രൂപയോളം ചെലവഴിച്ച് പണിയിച്ച മ്യൂസിയമാണിത്. രാജവെമ്പാലയുടെയും ഇന്ത്യൻ റോക്ക് പൈത്തന്റെയും ഒക്കെ അസ്ഥികൂടം കണ്ടാൽ അമ്പരന്ന് നിന്ന് പോകും കേട്ടോ. ഒട്ടകപ്പക്ഷിയുടെയും യമുവിന്റെയും ഒക്കെ മുട്ട. പിന്നെ ഇഗ്നിയസ് റോക്ക്, സെഡിമെന്ററി റോക്ക് എന്നൊക്കെ എട്ടാം ക്ലാസ് മുതൽ ജോഗ്രഫിയിൽ പഠിച്ചിട്ടുള്ളതല്ലാതെ ഇതുവരെ നേരിട്ട് കാണാൻ കഴിഞ്ഞിട്ടില്ല. അതൊക്കെ ഇവിടെ വന്നാൽ കാണാം. ചുരുക്കം പറഞ്ഞാൽ നിങ്ങൾ ട്രിവാൻഡ്രത്തുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും വന്നിരിക്കേണ്ട ഒരു സ്പോട്ടാണ് നമ്മുടെ നേപ്പിയർ മ്യൂസിയത്തിന്റെ അകത്തുള്ള നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയം. അപ്പോൾ ഇതുപോലെ ട്രിവാൻഡ്രത്തെ വ്യത്യസ്തമായ കാഴ്ചകളും ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനും വേണ്ടി stay tuned to KJ's Travel Tales.